keralablasters-ന്റെ ആരാധകരെ ഞെട്ടിച്ച് സ്പാനിഷ് സ്ട്രൈക്കർ ഹൈസൂസ് ഹിമീനെ ക്ലബ്ബ് വിട്ടുവെന്ന് വാർത്ത. ഹൈസൂസ് ഹിമീനെ ക്ലബ്ബ് വിട്ടുവെന്ന് വാർത്ത. അവസരത്തിൽ അനിൽ വാസുദേവ് ചേരുന്നു സ്പോർട്സ് ഡെസ്കിൽ നിന്ന്.
Good morning SKN. Jesus ഹിമിനെ ഒറ്റ സീസൺ കൊണ്ട് കേരള ഹെസൂസ് ഹിമിനെ സ്പാനിഷുകാരനായ സെസൂസ സെസൂസ സെസൂസ.
എന്തായാലും കൊള്ളാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയില് ഇന്ത്യൻ മാധ്യമങ്ങൾ ഫുട്ബോളിനെ പറ്റി ഒന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. അപ്പോ അതിന് പകരം ഇങ്ങനൊന്നും പകരം വീട്ടരുത്, കഷ്ടമുണ്ട്. നമുക്ക് ഇപ്പൊ മനസ്സിലായി നിങ്ങൾ എന്താ ഫുട്ബോളിനെ പറ്റിയുള്ള വീഡിയോസ് ഒന്നും ചെയ്യാത്തത്, അല്ലെങ്കിൽ അതേ പറ്റിയുള്ള ചർച്ചകൾ ചെയ്യാത്തത് എന്താണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഇപ്പൊ നമ്മൾ വീഡിയോയിൽ കണ്ടത്. ആള് സാർ ജീസസ് ജിമെനസ് അതാണ് പേര്. അപ്പോ ആളിനെ അറിയില്ല എന്നൊന്നും പറയരുത്. നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും, കാരണം നിങ്ങളിതൊന്നും കാണാത്തത് കൊണ്ട് നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. കാരണം ഇത് നിങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. നിങ്ങൾക്കാകെയുള്ള നിങ്ങളെ ബാധിക്കുന്ന ആകെ കാര്യം രാഷ്ട്രീയം മാത്രമാണ്. ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് രാഷ്ട്രീയം വീക്ഷിക്കുക എന്നുള്ളത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ട് ഇവിടെ. നമ്മുടെ ഈ രാജ്യത്തിന് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് പല രീതിയിലുള്ള സ്പോർട്സ് ആവാം, അല്ലെങ്കിൽ മറ്റ് പലതരത്തിലുള്ള ഇവന്റുകളാവാം ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഫുട്ബോളിന് വേണ്ടിയിട്ടാണ്. കാരണം അത് ഫുട്ബോൾ സംസാരിക്കുന്ന ഒരു ചാനലാണ്. അപ്പൊ അത് ഇവിടെ നമുക്ക് ഫുട്ബോളിനെ പറ്റി സംസാരിച്ചിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ ഫുട്ബോളിനെ പറ്റിയിട്ടുള്ള ഒരു യാതൊരു രീതിയിലുള്ള അപ്ഡേറ്റ്സും അല്ലെങ്കിൽ ഒരു ചർച്ചകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ചെക്ക് ചെയ്തപ്പോൾ യൂട്യൂബിലൊക്കെ കുറച്ച് ചാനലുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഈ നമ്മുടെ ഈ പറയുന്ന മുൻനിര മാധ്യമങ്ങൾക്കൊക്കെ. അവിടെ അവർ വന്നിട്ട് നമുക്കൊക്കെ അറിയാവുന്ന കുറെ കാര്യങ്ങൾ തന്നെ, എന്നുവെച്ചാൽ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ എന്ന രീതിയിൽ കുറെ നമുക്കറിയാവുന്ന കുറെ കാര്യങ്ങൾ മെസ്സിയെ പൊക്കി പറയുന്നു, റൊണാൾഡോയെ പൊക്കി പറയുന്നു, അങ്ങനെ എന്താ പറയാ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ചാനലുകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതിന് ഇപ്പം ഇന്ത്യൻ പിന്നെ ഇന്നലെ ഓർമ്മ വന്നിട്ടുണ്ട്, ഇന്ത്യൻ ഫുട്ബോൾ മരിച്ചു, ISL-ന്റെ അന്ത്യം ISL എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഇത് നിങ്ങൾ രാഷ്ട്രീയത്തിനൊക്കെ മുൻതൂക്കം നൽകുന്നത് പോലെ തന്നെ ഈ പറഞ്ഞ സ്പോർട്സിനൊക്കെ മുൻതൂക്കം നൽകണം. കാരണം ഇന്ന് ഏറ്റവും കൂടുതലായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യം. കാരണം എന്തുകൊണ്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട്, കാര്യം എന്താണ് അതിന്റെ, അങ്ങനെ ചുമ്മാ ഒരു കാര്യമില്ലാതെ നിർത്തി വെക്കേണ്ട ഒരു കാര്യമാണോ ഇത്? ഇത് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിനെ തന്നെ വളരെ എന്താ പറയാ, ആഴത്തിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ മാനേജ്മെന്റിന്റെ പിടിപ്പുകേട് തന്നെയാണ്. അപ്പൊ അതിനെ വിമർശിക്കണം. അതിനെ വിമർശിക്കാൻ ഇപ്പോ നമ്മൾ കുറച്ച് പേര് എവിടെയെങ്കിലും ഇരുന്ന് വിമർശിച്ചിട്ട് മാത്രം കാര്യമില്ല. നമ്മുടെ മുൻനിര മാധ്യമങ്ങൾ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ രാഷ്ട്രീയ ചർച്ചകളിൽ തന്നെ നിങ്ങൾ ഏതെല്ലാം രീതിയിലാണ് ഒരു മുഖ്യമന്ത്രി ആയാലും അല്ലെങ്കിൽ ഒരു MP ആണെങ്കിലും MLA ഒക്കെ ആണെങ്കിലും വിമർശിക്കുന്നത് നല്ല കാര്യമാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് കേരളത്തിലെ ന്യൂസ് ചാനലുകൾ വളരെ അഗാധമായി ചർച്ച ചെയ്യുന്നുണ്ട്.
എന്ത് കാര്യങ്ങൾ വന്നാലും ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് രാഷ്ട്രീയത്തിൽ മാത്രമായതുകൊണ്ട് കാര്യമില്ല. ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. കാരണം അത്ര വലിയൊരു സാഹചര്യത്തിലൂടെയാണ് ഇന്ത്യൻ ഫുട്ബോൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തില്ല എന്നുണ്ടെങ്കിൽ മറ്റാരാണ് ഏറ്റെടുക്കുന്നത്? ഏറ്റെടുക്കാത്തതിന്റെ കാരണം ഇതാണ്, ഒരു പ്ലെയറിന്റെ പേര് പോലും പറയാൻ അറിയാത്ത ആളുകളാണ് ഇവിടുത്തെ മുൻനിര മാധ്യമങ്ങളുടെ നായകന്മാർ തന്നെ. അപ്പോൾ അവര് മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് വിവരമില്ലാത്തത് കൊണ്ടോ വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടോ ഒന്നും അല്ല, അവരിതൊന്നും കാണുന്നില്ല. അല്ലെങ്കിൽ ഇവരൊക്കെ വരണം, അല്ലെങ്കിൽ ഇവർ വന്ന് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ keralablasters ഫൈനലിൽ വരണം. അപ്പൊ അന്നേരം കുറച്ച് റീച്ച് കിട്ടുമല്ലോ. നമ്മൾ ഗോവയിൽ ഫൈനലിൽ കാണാൻ പോയപ്പോ ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, കൂടും കുടുക്കയൊക്കെ ആയിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ പക്ഷെ അതിന് മുമ്പ് ഒന്നും നമ്മൾ ഇവരെ കണ്ടിട്ടില്ല, അത് കഴിഞ്ഞും കണ്ടിട്ടില്ല, അത് വേറെ കാര്യം. അപ്പോ ഇതൊക്കെയാണ് അവസ്ഥ ഇവിടുത്തെ മാധ്യമങ്ങളുടെ. പുള്ളി എന്താ പറഞ്ഞ ഹീസു ഹീമിനി മോനെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ന്യൂസ് പറയുമ്പോൾ ആ പേരെങ്കിലും ഒന്ന് നോക്കി, ഗൂഗിളിൽ നോക്കി ആ പുള്ളിയുടെ പേര് കിട്ടും. ഇനിയിപ്പം അത് വായിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ അത് മലയാളമാക്കിയിട്ടെങ്കിലും വായിക്കാൻ ശ്രമിക്കുക. ഇപ്പോ വലിയ കുഴപ്പമില്ല. അത് കഴിഞ്ഞൊരു അവതാരകം വന്നു, ഞാൻ വിചാരിച്ചു പുള്ളി ഇതൊക്കെ കവർ ചെയ്യുന്ന ഒരാളായിരിക്കും, പുള്ളിയെങ്കിലും പറയുമെന്ന് വിചാരിച്ചു. പുള്ളി അതിന്റെ അപ്പുറം തെറ്റിച്ചു പറയുന്നു. എന്തായാലും വാർത്ത വായിച്ചവനും വാർത്ത പറയാൻ കോളത്തി വന്നവനും എല്ലാം കൊള്ളാം, അടിപൊളി. സത്യം പറഞ്ഞത് കണ്ടപ്പം കുറെ നേരം ചിരിച്ച്, ശരിക്കും ചിരിച്ച്. കാരണം ഇത്ര പരിതാപകരമാണോ വെറുതെ ഫുട്ബോളിനോടുള്ള ആ ഒരു ഏതാ നോളജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഫുട്ബോൾ എന്ന് പറയുന്ന സാധനത്തോടുള്ള, എനിക്കറിയില്ല, ഒരു ഇന്ത്യൻ പ്ലെയറുടെ പേരെങ്കിലും ഇവര് കറക്റ്റ് പറയുമോ, അല്ലെ ഇന്ത്യൻ പ്ലെയേഴ്സിന്റെ ആരെങ്കിലും പേര് അറിയാമോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവർക്ക് എനിക്ക് വയ്യ, ഞാനൊന്നും പറയുന്നില്ല. Okay, thank you.